ജില്ലയിലെ വിവിധ വനംവകുപ്പ് ഓഫീസുകളിലേക്ക് സി പി ഐ എം നാളെ നടത്തുന്ന സമരം പ്രഹസനമെന്ന് K P C C media വക്താവ് സേനാപതി വേണു. ജില്ലയെ പൂർണ്ണമായും വനഭൂമിയാക്കി മാറ്റി ജനങ്ങളെ കുടിയൊഴിപ്പിക്കുവാനാണ് സംസ്ഥാന വനം വകുപ്പിന്റെ ശ്രമം. ഇതിന്റെ ഇടപെടലുകളാണ് കുത്തകപ്പാട്ട ഭൂമിയിലും സി എച്ച് ആറിലും നടത്തുന്നത്. ഇത് മറച്ചുവെച്ചുകൊണ്ടാണ് വീണ്ടും വനം വകുപ്പിനെതിരെ സി പി എം പോഷക സംഘടനകൾ സമരം നടത്തുന്നത് എന്നും ഇത് സമരങ്ങളോടുള്ള അവഹേളനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വളരെ വിചിത്രമായ ഒരു സമരപരിപാടിയാണ് പത്തൊൻപതാം തീയതി idukki ജില്ലയിൽ സി പി എമ്മിൻ്റെ ചില പോഷക സംഘടനകൾ, അത് കർഷക സംഘം, സി ഐ ടി യു തുടങ്ങിയ പോഷക സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അഞ്ച് കേന്ദ്രങ്ങളിൽ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിലേക്കുള്ള മാർച്ചും ധർണയുമാണ് സി പി എം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമരം എന്തിനാണ് സി പി എമ്മിൻ്റെ പോഷക സംഘടനകൾ നടത്തുന്നത് എന്നാണ് അവരാദ്യം ഇടുക്കിയിലെ ജനങ്ങളോട് പറയേണ്ടത്. കാർഡമം ഹിൽ റിസർവ് വനഭൂമിയല്ല, അത് റവന്യൂ ഭൂമിയാണ്. അതിനെ വനഭൂമിയാക്കി മാറ്റാനുള്ള വലിയ ഗൂഢാലോചന, ആ ഗൂഢാലോചന സംസ്ഥാന തലത്തിൽ നടക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനെതിരെയാണ് യഥാർത്ഥത്തിൽ സി പി എം സമരം ചെയ്യേണ്ടത്. ഈ ഗവൺമെന്റ് idukki ജില്ലയിൽ പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന നാല് വനഭൂമികളുടെ നോട്ടിഫിക്കേഷൻ, പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന വിജ്ഞാപനം, അത് അടിയന്തരമായിട്ട് പിൻവലിക്കണം. അതല്ലാതെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് എം എം മണിയും കെ കെ ജയചന്ദ്രനും സി വി വർഗീസും കെ പി മേരിയും അല്ലെങ്കിൽ എ രാജ എം എൽ എയും സമരം നടത്തിയതുകൊണ്ട് ഇടുക്കിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവില്ല. സി പി എമ്മുടെ ഇരട്ടത്താപ്പ് ഉപേക്ഷിച്ചുകൊണ്ട് അവർ സത്യസന്ധമായി ജനങ്ങളോട് തുറന്നു പറയണം, ഈ കൃത്യങ്ങളെല്ലാം ചെയ്യുന്നത് അവരാണ്.